Bigg Boss Malayalam season സിക്സിൽ നിലവിൽ ഏറ്റവും അധികം ഫാൻസ് ഉള്ള ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള പ്ലെയറാണ് റോക്കി. റോക്കി എന്ന് പറയുന്ന ഏറ്റവും കരുത്തനായ മത്സരാർത്ഥിയെയാണ് sijo വീഴ്ത്തിയിരിക്കുന്നത്. ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത് സിജോയുടെ ഗെയിമിനെ കുറിച്ചാണ്. ബിഗ് ബോസ് വീട്ടിൽ പ്രൊവോക്കിംഗ് ഗെയിം കളിച്ചിരുന്ന മത്സരാർത്ഥികളാണ് sijo, ഗബ്രി, റോക്കി തുടങ്ങിയവർ. അതിനകത്ത് സിജോയുടെ പ്രൊവോക്കിംഗ് ഗെയിമിൽ ഇപ്പോൾ റോക്കി വീണിരിക്കുകയാണ്. മറ്റു പലരെയും റോക്കി പ്രൊവോക്ക് ചെയ്ത് കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ സ്റ്റാറായി നിന്ന സമയത്താണ് sijo ഇപ്പോൾ റോക്കിയെ പ്രൊവോക്ക് ചെയ്ത് പുറത്താക്കിയിരിക്കുന്നത്. ഇതിലൂടെ സീസൺ സിക്സിലെ ഗെയിം ചേഞ്ചർ കൂടിയായി മാറുകയാണ് sijo. റോക്കിയെ പോലെ തന്നെ അത്യാവശ്യം ഫാൻ ഫോളോവിങ്ങും സപ്പോർട്ടുമുള്ള മത്സരാർത്ഥിയാണ് sijo. റോക്കിയുടെ ഒരു ഇടി കിട്ടിയാലെന്ത്, പോയത് ഒരു കരുത്തനായ മത്സരാർത്ഥിയാണ്. ഇനിയിപ്പോൾ sijo പറയുകയാണെന്ന് വെക്കാം, എനിക്ക് പരാതിയില്ല, അയാളെ തിരിച്ചു കൊണ്ടുവരാമെന്ന്. അങ്ങനെ പറഞ്ഞാൽ പോലും റോക്കി തിരിച്ചു വന്നാലും സിജോയുടെ ഔദാര്യത്തിൽ നിൽക്കുക എന്നൊരു രീതിയിലേക്ക് അത് മാറും. അത് തുടർന്നുള്ള റോക്കിയുടെ ഗെയിമിനെ തീർച്ചയായും ബാധിക്കുകയും ചെയ്യും. വലിയൊരു ഫിസിക്കൽ അസോൾട്ട് നടന്നിട്ട് ആ മത്സരാർത്ഥിയെ അവിടെ നിർത്താൻ ബിഗ് ബോസ് തീരുമാനിച്ചാൽ സ്വാഭാവികമായും അത് ഷോയുടെ റെപ്യൂട്ടേഷനെ ബാധിക്കുമെന്നതുകൊണ്ട് ബിഗ് ബോസ് മിക്കവാറും റോക്കിക്ക് ഇനി ഒരു ചാൻസ് കൊടുക്കാൻ ഒരു സാധ്യതയുമില്ലെന്ന് തന്നെയാണ് കരുതുന്നത്. കാരണം നമ്മൾ റോബിന്റെ കേസ് കണ്ടതാണ്. റോബിൻ ഇടിക്കുകയല്ല, പിടിച്ച് തള്ളുകയാണ് ചെയ്തത്. എന്നിട്ട് പോലും അതൊരു വലിയ അഗ്രസീവായിട്ടുള്ള ബിഹേവിയറായിട്ട് കണ്ട് റോബിനെ പുറത്താക്കി. അപ്പോൾ ഈ ഘട്ടത്തിൽ റോക്കിയെ പുറത്താക്കാൻ ബിഗ് ബോസ് രണ്ടാമതൊന്ന് ആലോചിക്കുമോ എന്ന് സംശയമാണ്. എന്തായാലും സിജോയ്ക്ക് സന്തോഷിക്കാം. ഏറ്റവും കരുത്തനായ മത്സരാർത്ഥിയെ തന്നെ പുറത്താക്കുന്നതിൽ സിജോയ്ക്ക് വിജയിക്കാൻ സാധിച്ചു. ഒരു ഇടി കിട്ടിയാലും മിഷൻ സക്സസ് ആയി എന്ന് തന്നെയാകും സിജോയും കരുതുക.